ഹായ് മക്കളെ, എല്ലാവർക്കും നമസ്കാരം. COMMERCE ACADEMY പുതിയൊരു ക്ലാസ്സിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ trading account, profit and loss account, balance sheet, ഇത് മൂന്നും നമ്മൾ ചെയ്ത് പഠിക്കാൻ വേണ്ടി പോവാണ്. പ്രാക്ടിക്കലായിട്ട് നമ്മൾ ചെയ്ത് പഠിക്കാൻ വേണ്ടി പോവാണ്. അതായത് ഇപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അതേപോലെ തന്നെ അക്കൗണ്ടന്റ് ജോലിയൊക്കെ നോക്കുന്ന ആളുകൾക്കും ഇന്റർവ്യൂവിനൊക്കെ ചോദിക്കാനൊക്കെ സാധ്യതയുള്ളതാണ് ഈ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ്. അപ്പം ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒരുപാട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കണം. ചിലപ്പം ഈ ഒരു വീഡിയോയുടെ ലെങ്ത് കുറച്ച് കൂടാം, കാരണം കുറെ കാര്യങ്ങൾ നമ്മൾ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും കംപ്ലീറ്റ് ആയിട്ട് എന്ത് ചെയ്യുക, ക്ലാസ് കാണാം. അപ്പൊ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാണ്. എന്റെ പേര് അരുൺ. എല്ലാവർക്കും COMMERCE ACADEMY പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇവിടെ നിങ്ങൾക്ക് സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം ഒരു ട്രയൽ ബാലൻസ് ആണ് നമുക്കിവിടെ കൊടുത്തിട്ടുള്ളത്. ട്രയൽ ബാലൻസ്, അതായത് നമ്മുടെ ബിസിനസിനകത്ത് വന്നിട്ടുള്ള എല്ലാ അക്കൗണ്ടുകളുടെയും ബാലൻസ് ട്രയൽ ബാലൻസിന്റെ അകത്ത് ഉണ്ടാവും. ഈ ട്രയൽ ബാലൻസ് ഒരു കമ്പനിയുടെ ട്രയൽ ബാലൻസ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആ കമ്പനിയിൽ ലാസ്റ്റ് വന്നിട്ടുള്ള കുറച്ച് അഡ്ജസ്റ്റ്മെന്റ്സും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ക്ലോസിംഗ് സ്റ്റോക്ക് ഉണ്ട്, വേജസ് ഔട്ട്സ്റ്റാൻഡിംഗ് ഉണ്ട്, സാലറി പ്രീപെയ്ഡ് ഉണ്ട്, ബാഡ് ഡെപ്റ്റ് ഉണ്ട്, ഡിപ്രീസിയേഷൻ ഉണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു കാര്യങ്ങൾ ഈ ട്രയൽ ബാലൻസ് വെച്ചിട്ട് ട്രേഡിംഗ് അക്കൗണ്ട് ആദ്യം നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോവാണ്. അപ്പൊ അതിനു മുന്നേ ഈ ട്രയൽ ബാലൻസിന്റെ അകത്ത് വന്നിട്ടുള്ള ഈ ഫിഗറുകൾ, അക്കൗണ്ടുകളെ പറ്റി നമ്മൾ ആദ്യം തന്നെ ഒന്ന് മനസ്സിലാക്കണം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്ത് വെക്കുകയും ചെയ്യുക, ഒന്ന് ആർക്കെങ്കിലും എഴുതി വെക്കണമെങ്കിൽ ഈ ബോർഡ് ഞാനിപ്പോ ക്ലിയർ ചെയ്യും നമ്മൾ ട്രേഡിംഗ് അക്കൗണ്ട് വരയ്ക്കുമ്പോൾ. അപ്പൊ ഈ ക്വസ്റ്റ്യൻ ഒന്ന് എഴുതി വെക്കണമെങ്കിൽ എന്റെ കൂടെ തന്നെ ഞാൻ പറയുന്നതിനനുസരിച്ചിട്ട് ക്വസ്റ്റ്യൻ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുകയും ചെയ്യുക കേട്ടോ. എന്നാൽ നിങ്ങൾക്ക് പിന്നീട് ആ പ്രോബ്ലം ചെയ്യുമ്പോൾ മനസ്സിലായിക്കോളും. ഫസ്റ്റ് വന്നിട്ടുള്ളത് പർച്ചേസ് ആണ്. ഈ പർച്ചേസ് എന്നത് ട്രയൽ ബാലൻസിൽ ഡെബിറ്റ് ബാലൻസ് ആണ് പർച്ചേസ് എന്ന് പറഞ്ഞാൽ. കാരണം എക്സ്പെൻസ് ആണ്, ഡെബിറ്റ് ബാലൻസ് ആയിട്ടാണ് വരിക. എത്രയാണ് പർച്ചേസ്? 26,000 ആണ്. അപ്പൊ ഈ പർച്ചേസ് എന്ന് പറഞ്ഞ ഹെഡ് നമ്മുടെ ട്രേഡിംഗ് അക്കൗണ്ടിലാണ് വരിക. ട്രേഡിംഗ് അക്കൗണ്ടിൽ വരുന്നത് ഏതൊക്കെയാണ്? നമ്മളുടെ ബൈയിങ് ആൻഡ് സെല്ലിംഗ്, പർച്ചേസും സെയിൽസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എക്സ്പെൻസും അതിലൂടെ വന്നിട്ടുള്ള ചെലവുകളാണ് എന്തിൽ വരിക? നമ്മുടെ ട്രേഡിംഗ് അക്കൗണ്ടിൽ വരിക. അപ്പൊ ഈ പർച്ചേസ് നമുക്ക് ഏതിൽ കാണിക്കാം? നമ്മളുടെ ട്രേഡിംഗ് അക്കൗണ്ടിലാണ് വരിക. 26,000 ആണ് വരുന്നത്. ഓക്കെ, then sales ആണ്. സെയിൽസ് എന്ന് പറഞ്ഞാല് നമ്മുടെ ഇൻകം ആണ്. ശരിക്ക് സെയിൽസ് എത്രയാ വന്നിട്ടുള്ളത്? 42 ആണ്. സെയിൽസ് ക്രെഡിറ്റ് ബാലൻസ് ആണ്. ഇത് ഡെബിറ്റ് ബാലൻസ് ആണ് ഈ സൈഡ്, ഇത് ക്രെഡിറ്റ് ബാലൻസ് ആണ്. സെയിൽസ് ക്രെഡിറ്റ് ബാലൻസ് ആണ്, കാരണം ഇൻകം ആണ്. ഇൻകത്തിന്റെ ബാലൻസ് എന്താണ്? ക്രെഡിറ്റ് ബാലൻസ് ആണ് ഇൻകത്തിന്റെ ബാലൻസ് വരുന്നത്. അപ്പം സെയിൽസ് എത്രയാ വരുന്നത്? 42,000 ആണ് സെയിൽസ് വരുന്നത്. ഓക്കെ, then അപ്പൊ സെയിൽസ് നമ്മുടെ ട്രേഡിംഗ് അക്കൗണ്ടിലാണ് വരിക.
അടുത്തത് വേജസ് ആണ്. വേജസ് എന്ന് പറഞ്ഞാല് നമ്മളുടെ കമ്പനിയെ സംബന്ധിച്ച് ഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. ഫാക്ടറി തൊഴിലാളികൾക്ക് കൊടുക്കുകയാണ്, നമ്മൾ കൂലി കൊടുക്കുകയാണ്. അപ്പൊ അത് ഡയറക്റ്റ് എക്സ്പെൻസ് ആണ്, ട്രേഡിംഗ് അക്കൗണ്ടിലാണ് വരിക, 3000 ആണ്. അടുത്തത് എന്താ? സാലറി ആണ്. സാലറി നമ്മുടെ ഓവർഹെഡ് എക്സ്പെൻസിൽ വരുന്നതാണ്, ഓഫീസ് എക്സ്പെൻസ് ആണ്, ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. ഇൻഡയറക്റ്റ് എക്സ്പെൻസ് എവിടെയാ നമ്മൾ കാണിക്കുക? നമ്മുടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലാണ് കാണിക്കുക. ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്, പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലാണ് കാണിക്കുക. അപ്പം സാലറി നമുക്ക് ഏതിൽ കാണിക്കാം? പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലാണ് സാലറി വരിക. ഓക്കെ, then opening stock കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കമ്പനിയിൽ ഈ വർഷം തുടക്കത്തിലുള്ള സ്റ്റോക്കാണ് ഓപ്പണിംഗ് സ്റ്റോക്ക്. ഓപ്പണിംഗ് സ്റ്റോക്ക് നമുക്ക് എവിടെ കാണിക്കാം? ഓപ്പണിംഗ് സ്റ്റോക്ക് നമുക്ക് ട്രേഡിംഗ് അക്കൗണ്ടിൽ കാണിക്കാം. ഓപ്പണിംഗ് സ്റ്റോക്ക് ട്രേഡിംഗ് അക്കൗണ്ടിൽ ഓപ്പണിംഗ് സ്റ്റോക്ക് കാണിക്കാം നമുക്ക്, അല്ലേ? ഇപ്പൊ ഒരു സംശയം ഉണ്ടാവും, സ്റ്റോക്ക് ബാലൻസ് ഷീറ്റിൽ വരൂലേ? അത് നമുക്ക് ക്ലോസിംഗ് സ്റ്റോക്കാ കാണിക്കാം കേട്ടോ. ക്ലോസിംഗ് സ്റ്റോക്ക് ബാലൻസ് ഷീറ്റിൽ കാണിക്കണം. ഓക്കെ, then debtors ആണ്. നമുക്ക് പൈസ ഇങ്ങോട്ടേക്ക് തരാനുള്ള ആളുകളാണ്, നമുക്ക് പൈസ ഇങ്ങോട്ടേക്ക് കിട്ടാനാണ്. അതുകൊണ്ട് തന്നെ അത് അസറ്റ് ആണ്. അസറ്റ് എവിടെയാ വരിക? ബാലൻസ് ഷീറ്റിലാണ് വരിക. അപ്പൊ നമുക്കിവിടെ ബാലൻസ് ഷീറ്റിലാണ് കാണിക്കുക. ഡെപ്റ്റേഴ്സ് 12,000 ആണ്, 12,000 ആണ്. ക്രെഡിറ്റേഴ്സ് എന്ന് പറഞ്ഞാല് നമ്മൾ പൈസ കൊടുക്കാൻ, നമ്മൾ അങ്ങോട്ടേക്ക് പൈസ കൊടുക്കാനുള്ളവരാണ് ക്രെഡിറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ. അപ്പൊ ക്രെഡിറ്റേഴ്സ് ഏതില്ല നമുക്ക് കാണിക്കുക? ക്രെഡിറ്റേഴ്സ് നമ്മുടെ ലാബിലിറ്റി ആണ്, ബാലൻസ് ഷീറ്റിലാണ് വരിക. 8,000 ആണ്, 8,000 ആണ് ക്രെഡിറ്റേഴ്സ് വന്നിട്ടുള്ളത്. Then machinery നമ്മുടെ ബിസിനസിന്റെ അകത്തുള്ള വാല്യൂ ഉള്ള വസ്തുവാണ്, കുറെ കാലത്തേക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് മെഷീനറി. അതുകൊണ്ട് ഫിക്സഡ് അസറ്റ് ആണ്, അസറ്റ് ആണ്, 10,000 ആണ്. ബാലൻസ് ഷീറ്റിലാണ് അസറ്റുകൾ വരിക, ബാലൻസ് ഷീറ്റ് ആണ് വരിക. ഓക്കെ, കമ്മീഷൻ വെറും കമ്മീഷൻ എന്നാ കൊടുത്തേ, കിട്ടിയതാണോ കൊടുത്തതാണോ നമുക്കറിയില്ല. നമ്മൾ കമ്മീഷൻ കൊടുക്കാം, കമ്മീഷൻ കിട്ടാം. പക്ഷേ ട്രയൽ ബാലൻസ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ട്രയൽ ബാലൻസിൽ കമ്മീഷൻ ക്രെഡിറ്റ് ബാലൻസ് ആണ്. ഇൻകം ആണെങ്കിലാണ് ക്രെഡിറ്റ് ബാലൻസ് വരിക, ഇൻകത്തിനാണ് ക്രെഡിറ്റ് ബാലൻസ്, എക്സ്പെൻസ് ആണ് ഡെബിറ്റ് ബാലൻസ് ആണ്. അപ്പൊ ഇവിടെ കമ്മീഷൻ എന്താണ്? ക്രെഡിറ്റ് ആണ്. അതുകൊണ്ട് തന്നെ കമ്മീഷൻ കിട്ടിയതാണ്, കമ്മീഷൻ കിട്ടിയതാണ്. പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലാണ്, ഇൻഡയറക്റ്റ് ഇൻകം ആണ്, ഡയറക്റ്റ് അല്ല, ഇൻഡയറക്റ്റ് ഇൻകം ആണ്. ഓക്കെ, then rent. Rent കൊടുത്തതാണോ കിട്ടിയതാണോ എന്നറിയില്ല, പക്ഷേ ഒരു കാര്യം അറിയാം, റെന്റ് ഡെബിറ്റിലാണ്, എക്സ്പെൻസ് ആണ്, റെന്റ് കൊടുത്തതാണ്, ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. അതുകൊണ്ട് profit and loss account. Then furniture asset ആണ്, ബാലൻസ് ഷീറ്റ് ആണ്, 5,000 ആണ്, ബാലൻസ് ഷീറ്റ് ആണ്. ക്യാഷ് 5,000, ക്യാഷ് അസറ്റ് ആണ്, ബാലൻസ് ഷീറ്റ് ആണ്, 5,000 ആണ്, ബാലൻസ് ഷീറ്റിലാണ് വരിക. Last one capital. Capital എന്ന് പറഞ്ഞാൽ ക്രെഡിറ്റ് ബാലൻസ് ആണ്. കാരണം എന്താ?
ഓണർക്ക് പൈസ നമ്മൾ തിരിച്ചു കൊടുക്കണം. ലാബിലിറ്റി പോലെ തന്നെയാണ് നമ്മുടെ കമ്പനിയെ സംബന്ധിച്ച് ക്യാപിറ്റൽ. ക്യാപിറ്റൽ അതുകൊണ്ട് ക്രെഡിറ്റ് ബാലൻസ് ആണ്, ബാലൻസ് ഷീറ്റിലാണ് വരിക. ഇത്രയും ഓക്കെ ആയി. അപ്പൊ ഇങ്ങനെ കിട്ടിയാൽ ഫസ്റ്റ് തന്നെ ഇത്രയും സമയം എടുക്കരുത്, നിങ്ങൾ പെട്ടെന്ന് തന്നെ മാർക്ക് ചെയ്യണം. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് മെല്ലെ മെല്ലെ പറഞ്ഞത്. പെട്ടെന്ന് മാർക്ക് ചെയ്യുക, ഓരോന്നിലേക്കും വരുന്ന ഹെഡ് മനസ്സിലായി. അതിനുശേഷം അഡ്ജസ്റ്റ്മെന്റ്സ് നോക്കുക. അഡ്ജസ്റ്റ്മെന്റ്സിൽ കൊടുത്തത് ക്ലോസിംഗ് സ്റ്റോക്ക് ഉണ്ട്. ക്ലോസിംഗ് സ്റ്റോക്ക് എവിടേക്കാ വരിക? ക്ലോസിംഗ് സ്റ്റോക്ക് നമ്മുടെ ട്രേഡിംഗ് അക്കൗണ്ടിലും കാണിക്കും, ബാലൻസ് ഷീറ്റിനകത്തും കാണിക്കും. ശ്രദ്ധിക്കണേ. അടുത്തത് വേജസ് ഔട്ട്സ്റ്റാൻഡിംഗ് ആണ്. വേജസ് നമ്മൾ കൊടുക്കാനുണ്ട്, കൊടുത്തിട്ടില്ല, കൊടുക്കാനുണ്ട്, കൊടുത്തിട്ടില്ല. കൊടുക്കാനുള്ളത് കൊണ്ട് ബാലൻസ് ഷീറ്റിൽ വരും. അതേപോലെ തന്നെ ഈ വേജസ് ഈ വർഷത്തെ വേജസ് ആണ്, ഈ വർഷത്തെ വേജ് ആയിട്ട് കൊടുക്കേണ്ടതാണ്. പക്ഷെ നമ്മൾ കൊടുത്തിട്ടില്ല, അത് നമ്മൾ നോക്കണ്ട. നമ്മുടെ കമ്പനിയെ സംബന്ധിച്ച് അക്രുവൽ ബേസിസിലാണ് നമ്മൾ അക്കൗണ്ടിങ് ചെയ്യുന്നത്, അക്രുവൽ അക്കൗണ്ടിങ് ആണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വർഷത്തെ വേജസ് ആണ്, ഈ വർഷത്തെ എക്സ്പെൻസിന്റെ കൂടെ വേജസും കൂടി നമ്മൾ എന്ത് ചെയ്തോളണം? ആഡ് ചെയ്യണം. അപ്പൊ വേജസ് ഇവിടെ വന്നിട്ടുണ്ടാവും. എത്ര വേജസ് വന്നത്? 3000 ആണ്. പക്ഷേ ഒരു 500 ഉണ്ട്. 3500 എന്തായിട്ട് കാണിക്കണം? വേജസ് ആയിട്ട് കാണിക്കണം. സാലറി പ്രീപെയ്ഡ് 300. സാലറി പ്രീപെയ്ഡ് ആണ്. സാലറി നമ്മൾ മുൻകൂട്ടി കൊടുത്തതാണ്, ഈ വർഷത്തെ സാലറി അല്ല, മുൻകൂട്ടി കൊടുത്തതാണ്. അപ്പം ടോട്ടൽ സാലറി നമ്മൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് 4000. ഇതിന്റെ അകത്ത് 300 അടുത്ത വർഷത്തേക്കുള്ള സാലറിയാണ്. അത് നമ്മൾ ഈ വർഷം കാണിക്കണം. കാണിക്കേണ്ട ആവശ്യമില്ല ശരിക്കും, കാരണം അക്രുവൽ ബേസിസിലാണ് നമ്മൾ അക്കൗണ്ട് ചെയ്യുന്നത്, നമ്മൾ കാണിക്കണ്ട. അപ്പൊ സാലറി എന്ന് പറഞ്ഞിട്ട് നമ്മൾ എത്ര എടുത്താൽ മതി? 3700 എടുത്താൽ മതി, 4000 എടുക്കണ്ട സാലറി എന്ന് പറഞ്ഞിട്ട് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിന്റെ എക്സ്പെൻസ് ആയിട്ട്. പക്ഷേ ആ 300 പ്രീപെയ്ഡ് ആയിട്ടുള്ള എമൗണ്ട് ബാലൻസ് ഷീറ്റിൽ കാണിക്കണം. കാരണം എന്താ? മുൻകൂട്ടി കൊടുത്തതാണ്, ഒരു അസറ്റാണ്. അടുത്ത വർഷം നമ്മൾ ഇനി കൊടുക്കണ്ട, 300 കുറച്ച് കൊടുത്താൽ മതി. നമ്മളെ ജോലിക്കാർക്ക് സാലറി കൊടുക്കുമ്പോൾ അടുത്ത വർഷം ഇനി 300 കുറച്ച് കൊടുത്താൽ മതി. ഒരു ബെനിഫിറ്റ് ആണ് നമുക്ക്, നമ്മുടെ കമ്പനിയെ സംബന്ധിച്ച് ഭാവിയിൽ ഒരു ബെനിഫിറ്റ് നമുക്ക് കിട്ടല്ലേ. അപ്പൊ നമ്മുടെ കമ്പനിയെ സംബന്ധിച്ച് പ്രീപെയ്ഡ് വരുമ്പോൾ ബാലൻസ് ഷീറ്റിൽ അസറ്റ്സ് ആയിട്ട് കാണിക്കുക, അസറ്റ്സ് ആയിട്ട് കാണിക്കുക. Yes. Then 5% of debtors for bad debt. നമുക്ക് ഡെപ്റ്റേഴ്സ് ആയിട്ട് എത്രയാണുള്ളത്? 12,000 കിട്ടാനുണ്ട്. പക്ഷേ നമുക്കൊരു കാര്യം ഉറപ്പാ, ഒരു 5% എന്തുണ്ട്? ബാഡ് ഡെപ്റ്റ് ആണ്, കിട്ടാൻ പോകുന്നില്ല, കിട്ടൂല. അതായത് 12,000 നമ്മുടെ ഡെപ്റ്റേഴ്സ് വന്നിട്ടുണ്ട്, അതിന്റെ 5% നമുക്ക് എന്ത് ചെയ്യൂല എന്ന് ഉറപ്പാണ്, നമുക്ക് കിട്ടൂല എന്ന് ഉറപ്പാണ്. അപ്പൊ നമ്മൾ ആ കിട്ടൂല എന്ന് ഉറപ്പായ എമൗണ്ട് നമ്മൾ എക്സ്പെൻസ് ആയിട്ട് കാണിക്കുക, നമ്മൾ എക്സ്പെൻസ് ആയിട്ട് കാണിക്കുക, നമ്മൾ എഴുതി തള്ളാണ്, നമുക്ക് കിട്ടില്ല എന്ന് ഉറപ്പായി. അതായത് 12,000-ന്റെ 5% നമുക്ക് കിട്ടില്ല എന്ന് ഉറപ്പായി. പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്? എക്സ്പെൻസ് ആയിട്ട് കാണിക്കുകയാണ്. പിന്നെ ബാലൻസ് ഷീറ്റിന്റെ അകത്ത് ഡെപ്റ്റേഴ്സ് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, 12,000 കാണിക്കണോ?
പിന്നെ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, കാരണം നമുക്ക് ഇനി 12,000 കിട്ടൂല. അപ്പൊ ആ ഡെപ്റ്റേഴ്സിന്റെ അകത്തുനിന്ന് ബാഡ് ഡെപ്റ്റ് കുറച്ച് എമൗണ്ട് നമ്മൾ എവിടെ കാണിച്ചാൽ മതി? ബാലൻസ് ഷീറ്റ് കാണിച്ചാൽ മതി. അപ്പൊ 5% കുറച്ചിട്ടുള്ള എമൗണ്ട് ബാലൻസ് ഷീറ്റ് കാണിക്കുക. എത്രയാണോ 5% വന്നത് അത് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ എക്സ്പെൻസ് ആയിട്ട് നമ്മൾ എഴുതി തള്ളാൻ പോവാണ്, ഒഴിവാക്കാൻ വേണ്ടി പോവാണ്. Okay, then last one depreciate furniture 10%. ഫർണിച്ചറിന്റെ value 5000 ആണ്. ഒരു 5 10% ഡിപ്രീസിയേഷൻ ഉണ്ട്. അതായത് അതിന്റെ വാല്യൂ കുറയാണ്. വാല്യൂ കുറയാന്ന് പറഞ്ഞാൽ ഡിപ്രീസിയേഷൻ എന്ന് പറഞ്ഞാലും നമ്മുടെ കമ്പനിയെ സംബന്ധിച്ചൊരു എക്സ്പെൻസ് ആണ്. 5000-ന് 10% എത്രയാണോ വന്നത് അത് നമ്മൾ എക്സ്പെൻസ് ആയിട്ട് കാണിക്കുകയാണ് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ. അത്രയും എമൗണ്ട് നമ്മൾ വാങ്ങിയ ഫർണിച്ചർ വാങ്ങിയ എത്രയ്ക്കാണ്? 5000-നാണ്. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഡിപ്രീസിയേഷൻ 10%, അതിന്റെ വാല്യൂ കുറഞ്ഞ്. അതായത് അത്രയും എമൗണ്ട് നമ്മൾ എക്സ്പെൻസ് ആയിട്ട് എഴുതി തള്ളി. Depreciation profit and loss account debit side കാണിച്ചു. പിന്നെ ബാലൻസ് ഷീറ്റ് എടുത്ത് നോക്കിയാലേ, പിന്നെ ബാലൻസ് ഷീറ്റ് എടുത്താൽ ഫർണിച്ചറിന്റെ വാല്യൂ 5000 കാണിക്കാൻ പാടില്ല, ഉണ്ടാവില്ല. വാല്യൂ കുറഞ്ഞിട്ടാണ് നമ്മൾ ബാലൻസ് ഷീറ്റിൽ എന്ത് ചെയ്യേണ്ടത്? കാണിക്കേണ്ടത്. കഴിഞ്ഞോ? കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. ഇത്രയും കാര്യങ്ങൾ ഇതിൽ മനസ്സിലാക്കി വെച്ചതിന് ശേഷം ഇനി അങ്ങോട്ടേക്ക് എഴുതാനല്ലേ ഉള്ളൂ. ഇനി എന്താ പ്രശ്നം? ഇനി ട്രേഡിംഗ് അക്കൗണ്ട് ഉണ്ടാക്കുന്നു, പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് ഉണ്ടാക്കുന്നു, ബാലൻസ് ഷീറ്റ് ഉണ്ടാക്കുന്നു. ക്വസ്റ്റ്യൻ എല്ലാവരും എഴുതിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ ബോർഡ് ക്ലിയർ ചെയ്യാൻ വേണ്ടി പോവാണ്. Trading account. Okay, നമ്മുടെ ട്രേഡിംഗ് അക്കൗണ്ട് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്? ബോർഡിൽ വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കമ്പനിയുടെ ഗ്രോസ് പ്രോഫിറ്റ് എത്ര കിട്ടിയെന്ന് നോക്കാം. അപ്പൊ ഓരോ ഹെഡായിട്ട് ഞാൻ എഴുതാൻ വേണ്ടി പോവാണ്. ഞാൻ ക്വസ്റ്റ്യൻ എന്റെ കയ്യിലുണ്ട്. ഓക്കെ, ഫസ്റ്റ് തന്നെ നമ്മുടെ കമ്പനിയുടെ ഓപ്പണിംഗ് സ്റ്റോക്ക് എത്ര ഉണ്ടെന്ന് നോക്കാം. ഓപ്പണിംഗ് സ്റ്റോക്ക് എത്രയാണ് ഓപ്പണിംഗ് സ്റ്റോക്ക് തന്നത്? ഓപ്പണിംഗ് സ്റ്റോക്ക് നമുക്ക് തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 6000 ആണ്. അപ്പൊ ഞാൻ എമൗണ്ട് കോളത്തില് 6000 ഓപ്പണിംഗ് സ്റ്റോക്ക് ഉണ്ടെന്ന് പറഞ്ഞു കാണിച്ചു. ഓക്കെ, then purchase ആണ്. അപ്പൊ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെറ്റ് പർച്ചേസ് ആണ് എഴുതേണ്ടത്. നെറ്റ് പർച്ചേസ് എന്ന് പറഞ്ഞാൽ പർച്ചേസിന് പർച്ചേസ് ഇട്ടിട്ടുണ്ടെങ്കിൽ ലെസ് ചെയ്തിട്ടുള്ള എമൗണ്ട് ആണ്. ഇനിയിപ്പോ ഇവിടെ നിന്ന് ലെസ് ചെയ്ത് കാണിച്ചാൽ മതി. ഓക്കെ, അപ്പൊ ഇവിടെ പർച്ചേസ് വന്നത് എത്രയാണ്? 26 ആണ്, 26,000 ആണ് പർച്ചേസ്. പിന്നെ ഡയറക്റ്റ് എക്സ്പെൻസുകളാണ്. നമ്മുടെ കമ്പനിയിൽ വന്നിട്ടുള്ള ഡയറക്റ്റ് എക്സ്പെൻസുകളാണ്. ഏതൊക്കെയാണ്? വേജസ് ഉണ്ട്. വേജസ് ഫാക്ടറി എക്സ്പെൻസ് ആണ്. വേജസ് വന്നത് എത്രയാണ്? 3000 ആണ്. വേറെ വല്ല ഡയറക്റ്റും ഉണ്ടോ? വേറെ ഡയറക്റ്റ് ഒന്നുമില്ല കേട്ടോ, അത്രയേ ഉള്ളൂ. വേറെ ഡയറക്റ്റ് എക്സ്പെൻസ് ഒന്നുമില്ല. അപ്പൊ നമുക്ക് വന്നിട്ടുള്ള ട്രേഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ബൈയിങ്ങായിട്ട് സെല്ലിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വന്ന എക്സ്പെൻസ് ഏതൊക്കെയാണ്? ഓപ്പണിംഗ് സ്റ്റോക്ക് 6000, പർച്ചേസ് 26,000, വേജസ് 3000.
പക്ഷേ ഇവിടെ ചെറിയൊരു കാര്യമുണ്ട് കേട്ടോ, ഞാൻ വിട്ടുപോയി. വേജസ് ഔട്ട്സ്റ്റാൻഡിങ് 500 ഉണ്ട്. കൊടുക്കാനുള്ള വേജസ്, അതും ഈ വർഷത്തെ വേജസ് തന്നെയാ, കൊടുത്തിട്ടില്ല എന്നേ ഉള്ളൂ. 500 ഉണ്ട്. അപ്പൊ നമ്മൾ 3000 എഴുതിയാ പോരാ, ഇവിടെ 3500 എഴുതണം. കാരണം 500 നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിലും ഇത് ഈ വർഷത്തെ എക്സ്പെൻസ് ആണ്. നമ്മൾ അക്രുവൽ ബേസിസിലല്ലേ അക്കൗണ്ടിങ് ചെയ്യുന്നത്, ഈ വർഷത്തെ എക്സ്പെൻസ് ആണ്. അപ്പൊ 3500 എഴുതണം. അപ്പൊ 3500 എഴുതണം. 3500 ഞാനിവിടെ എഴുതി, അത് ഓക്കെ ആയല്ലോ. ഓക്കെ, ഇനി നമുക്ക് ഇൻകം ആയിട്ട് നമ്മുടെ കമ്പനിയെ സംബന്ധിച്ച് സെയിൽസ് ആണ്. സെയിൽസ് എത്രയാ വന്നത്? സെയിൽസ് വന്നത് 42,000 ആണ് സെയിൽസ്. 42,000 സെയിൽസ് ഉണ്ട്. പിന്നെ ക്ലോസിംഗ് സ്റ്റോക്ക് എഴുതാനുണ്ട്. ക്ലോസിംഗ് സ്റ്റോക്ക് വരും, അത് വിൽക്കാതെ അവിടെ കിടക്കുന്ന സാധനല്ലേ, അത് നമുക്ക് വിൽക്കാതെ അവിടെ തന്നെ ഉണ്ട്, നമ്മുടെ ബിസിനസ് തന്നെ വിൽക്കാതെ കിടക്കുകയാണ്. എത്രയാണ് ക്ലോസിംഗ് സ്റ്റോക്ക് വന്നിട്ടുള്ളത്? ക്ലോസിംഗ് സ്റ്റോക്ക് 18,000. ഇനി നമുക്ക് രണ്ട് സൈഡൊന്ന് കൂട്ടി നോക്കാം. ലാഭാണോ ഗ്രോസ് പ്രോഫിറ്റ് ആണോ ഗ്രോസ് ലോസ് ആണോ നോക്കാം. ഞാൻ ആ രണ്ട് സൈഡും എഴുതി. ഇവിടെയാണ് കൂടുതൽ, അതായത് ഇൻകം സൈഡാ കൂടുതൽ. സെയിൽസ് 42 ആണ്, ക്ലോസിംഗ് സ്റ്റോക്ക് 18 ആണ്. അപ്പൊ രണ്ടും കൂടി നമുക്ക് കൂട്ടിയാൽ 60,000 നമുക്ക് ഇവിടെ കിട്ടും. പക്ഷെ ഇവിടെ 60,000 ഇല്ല. അപ്പൊ ഒരു കാര്യം നമുക്ക് മനസ്സിലായി, കമ്പനി ലാഭത്തിലാണ്. എത്രയാണ് ലാഭം എന്ന് നോക്കിയാൽ മതി. കാരണം ഇൻകം സൈഡ് ഇവിടെയാണ് കൂടുതൽ, ഇവിടെ കുറവാണ്, അപ്പൊ ലാഭത്തിലാണ്. അപ്പൊ ഞാൻ രണ്ട് സൈഡും 60,000 എഴുതി. രണ്ട് സൈഡും എത്ര എഴുതി? 60,000. ഇനി നമുക്ക് നോക്കാം നമ്മുടെ ലാഭം 60,000-ൽ നിന്ന് ഇത് ലെസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കമ്പനിയെ സംബന്ധിച്ച് നമ്മുടെ ഗ്രോസ് പ്രോഫിറ്റ് 24,500 ആയിരിക്കും നമ്മുടെ ലാഭം. അതായത് 60,000 ഇൻകം ഉണ്ട്, 6,000 മൈനസ് ചെയ്തു, 26,000 മൈനസ് ചെയ്തു, 3,500 മൈനസ് ചെയ്തു, ബാലൻസ് 24,500 ആണ്. അപ്പൊ നമ്മുടെ കമ്പനിയുടെ ഗ്രോസ് പ്രോഫിറ്റ് കിട്ടി 24,500. TRADING ACCOUNT നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അടുത്തത് നമ്മുടെ പ്രോഫിറ്റ് &LOSS ACCOUNT ആണ്. അപ്പൊ ഇവിടുന്ന് ഒരു സാധനം മാത്രം നമ്മൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോകും, നമ്മുടെ ഗ്രോസ് പ്രോഫിറ്റ്. ഇത് നമ്മൾ അങ്ങോട്ടേക്ക് ക്യാരി ഫോർവേഡ് ചെയ്യും. എവിടേക്ക്? PROFIT & LOSS ACCOUNT. അപ്പൊ then അടുത്തേ നമ്മൾ കടക്കുന്നു PROFIT & LOSS ACCOUNT. Okay, ഞാൻ നമ്മുടെ പ്രോഫിറ്റ് & LOSS ACCOUNT ഞാനിവിടെ വരച്ചു. പ്രോഫിറ്റ് & LOSS അക്കൗണ്ടിലേക്ക് ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മുടെ ഗ്രോസ് പ്രോഫിറ്റ് ഞാൻ ക്യാരി ഫോർവേഡ് ചെയ്തു. എത്രയായിരുന്നു ഗ്രോസ് പ്രോഫിറ്റ്? 24,500. ഇത് ഞാൻ ആദ്യം തന്നെ ക്യാരി ഫോർവേഡ് ചെയ്തു, അത് അടുത്തേ കാണിച്ചു. അത് ഫസ്റ്റ് ഡ്യൂട്ടി ചെയ്ത് വെക്കുക. ഗ്രോസ് ലോസ് ആയിരുന്നെങ്കിൽ ഏത് സൈഡാണ്? ഡെബിറ്റ് സൈഡ് ആയിരിക്കും വരിക, ഗ്രോസ് ലോസ് എന്ന് പറഞ്ഞിട്ട്. പ്രോഫിറ്റ് ആയതുകൊണ്ട് ഞാൻ ക്രെഡിറ്റ് സൈഡ് കാണിച്ചു. എത്രയാ പ്രോഫിറ്റ് വന്നത്? 24,500. ഇനി നമ്മുടെ പ്രോഫിറ്റ് & LOSS അക്കൗണ്ടിലേക്ക് വരേണ്ട സാധനങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്തുണ്ട്? സാലറി ഉണ്ട്. സാലറീസ് വന്നിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മുടെ സാലറി എന്ന് എഴുതാം. സാലറി എക്സ്പെൻസ് ആണ്. അപ്പൊ എക്സ്പെൻസ് സൈഡ് ഞാൻ കാണിച്ചു, ഡെബിറ്റ് സൈഡാണ് എക്സ്പെൻസ് സൈഡ്. സാലറി കാണിക്കാണ്. എത്രയാ സാലറി? 4000 ആണ്. പക്ഷേ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്, 300.
അതായത് ഈ 4000 സാലറിയിൽ 300 പ്രീപെയ്ഡ് സാലറിയാണ്, ഈ വർഷത്തെ സാലറി അല്ല. അപ്പൊ നമുക്ക് സാലറി ആയിട്ട് എത്ര കാണിച്ചാൽ മതി? 3700 കാണിച്ചാൽ മതി കേട്ടോ. 4000 കാണിക്കണ്ട, 3700 സാലറി കാണിച്ചാൽ മതി. കാരണം 300 അടുത്ത വർഷത്തേക്കുള്ള സാലറിയാണ്. അടുത്തത് എന്താ അതിൽ വരുന്നത്? ഓപ്പണിംഗ് സ്റ്റോക്ക് ഇല്ല, ഡെപ്റ്റേഴ്സ്, ക്രെഡിറ്റേഴ്സ്, മെഷീനറി ഇല്ല, കമ്മീഷൻ ഉണ്ട്. കമ്മീഷൻ കിട്ടിയിട്ടുണ്ട് നമുക്ക്, കമ്മീഷൻ കിട്ടിയിട്ടുണ്ട് 2000. അപ്പൊ ഇൻകം ആണ്, ക്രെഡിറ്റ് സൈഡ് ആണ്. കമ്മീഷൻ കിട്ടിയത് കൊണ്ട് ഇൻകം സൈഡ് ഞാൻ കാണിച്ചു. എന്ത്? നമ്മളുടെ കമ്മീഷൻ. കമ്മീഷൻ എത്രയാ കിട്ടിയത്? 2000. 2000 എന്ത് കിട്ടിയെന്ന് പറഞ്ഞ് കാണിച്ചു. കമ്മീഷൻ കിട്ടിയിട്ടുണ്ട് നമുക്ക് 2000 നമുക്ക് കമ്മീഷൻ കിട്ടി. അടുത്തത് റെന്റ് കൊടുത്തിട്ടുണ്ട് 3000, ഇൻഡയറക്ട് എക്സ്പെൻസ് ആണ്. അപ്പൊ എക്സ്പെൻസ് സൈഡിൽ ഞാൻ എന്ത് കാണിച്ചു? റെന്റ് കാണിച്ചു. എത്രയാണ്? 3000 ആണ് റെന്റ് വന്നിട്ടുള്ളത്. ഇനി എന്തെങ്കിലും ഉണ്ടോ? ഫർണിച്ചർ ഒക്കെ അസറ്റ് ബാലൻസ് ഷീറ്റ് ആണ്, ക്യാഷ് ഇല്ല, ക്യാപിറ്റൽ ഇല്ല. പക്ഷേ നമുക്കിവിടെ 5% ഡെപ്റ്റേഴ്സിന്റെ മുകളിലുള്ള 5% എന്ത് വന്നിട്ടുണ്ട്? ബാഡ് ഡെപ്റ്റ് എന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ട്. അപ്പൊ ആ ബാഡ് ഡെപ്റ്റ് ഒരു എക്സ്പെൻസ് ആണ്. എന്താ ബാഡ് ഡെപ്റ്റ്? നമുക്ക് കിട്ടൂല എന്ന് ഉറപ്പായിട്ട് ഒഴിവാക്കാണ്. അപ്പൊ അതൊരു എക്സ്പെൻസ് ആണ്. അപ്പൊ ബാഡ് ഡെപ്റ്റ് നമ്മൾ എക്സ്പെൻസ് ആയിട്ട് കാണിക്കുന്നു. ബാഡ് ഡെപ്റ്റ് എന്ന് പറഞ്ഞ് കാണിച്ചു. എത്രയാണ് വരിക? 5%. 12,000-ന്റെ 5%. അപ്പൊ 12,000-ന്റെ 5% എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ 600 വരും. ബാഡ് ഡെപ്റ്റ് 600 വന്നു. അപ്പൊ ബാഡ് ഡെപ്റ്റ് കാണിച്ചു, ഇൻഡയറക്ട് എക്സ്പെൻസ് ആണ്, 600 വന്നു. അടുത്തതായിട്ട് നമുക്ക് ഡിപ്രീസിയേഷൻ ആണ്. ഡിപ്രീസിയേഷൻ എക്സ്പെൻസ് ആണ്, ഇൻഡയറക്ട് എക്സ്പെൻസ് ആണ്. എത്രയാ വന്നത്? 10%. എന്തിന്റെ? നമ്മുടെ ഫർണിച്ചറിന്റെ 10%. ഫർണിച്ചർ എത്രയാണ്? 5000 ആണ്. 5000-ന്റെ 10%. അപ്പൊ നമുക്ക് എത്ര വന്നു? 500 ആയിരിക്കും എന്ത് വരിക? ഡിപ്രീസിയേഷൻ വരിക. 5000-ന്റെ 10%. അപ്പൊ 500 നമുക്ക് എന്ത് വന്നു? ഡിപ്രീസിയേഷൻ എക്സ്പെൻസ് ആയിട്ട് കാണിച്ചു. കഴിഞ്ഞു. നമ്മുടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് ഇവിടെ നമ്മൾ പ്രിപ്പയർ ചെയ്തു. നമുക്കൊന്ന് ടോട്ടൽ ചെയ്ത് നോക്കാം. ഇവിടെയും ടോട്ടൽ ചെയ്യാണ്, ഇവിടെ ടോട്ടൽ ചെയ്യുന്നു. നമ്മുടെ ഇൻകം സൈഡിൽ 24,500 2000 26,500 വന്നു. 26,500. ഇവിടെയും ഞാൻ 26,500 ഞാൻ എഴുതി. ഇപ്പൊ ഒരു കാര്യം നമുക്ക് മനസ്സിലായി, ഇപ്പോഴും ഇൻകം സൈഡാണ് കൂടുതൽ. അതായത് ക്രെഡിറ്റ് സൈഡ് നമ്മൾ ടോട്ടൽ ചെയ്തപ്പോൾ 26,500, ഇവിടെ എത്ര ഇല്ല. അപ്പൊ നമുക്ക് മനസ്സിലായി കമ്പനി നെറ്റ് പ്രോഫിറ്റ് ആണ്, ഇൻകം സൈഡ് അല്ലേ കൂടുതൽ, നെറ്റ് പ്രോഫിറ്റ് ആണ്. ഇനി നമുക്ക് എത്രയാണ് നെറ്റ് പ്രോഫിറ്റ് എന്ന് കണ്ടുപിടിക്കാം. അപ്പൊ നമുക്ക് 26,500-ന്ന് ഈ മുകളിലുള്ള എമൗണ്ട് 26,500 മൈനസ് 3,700 3000 600 500 നമുക്ക് 18,700 നമുക്ക് നെറ്റ് പ്രോഫിറ്റ് നമുക്ക് കിട്ടി. നെറ്റ് പ്രോഫിറ്റ് കിട്ടി. പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് കഴിഞ്ഞു. 18,700 നമുക്ക് എന്ത് കിട്ടി? നമ്മുടെ നെറ്റ് പ്രോഫിറ്റ് കിട്ടി. ഇനി നമ്മൾ ബാലൻസ് ഷീറ്റിലേക്കാണ് പോകുന്നത്. ബാലൻസ് ഷീറ്റിലേക്ക് ഇവിടുന്ന് ഒരു സാധനം മാത്രമേ നമ്മൾ കൊണ്ടുപോകുള്ളൂ. അത് നമ്മുടെ 18,700 ആണ്, നമ്മുടെ നെറ്റ് പ്രോഫിറ്റ് ആണ്. ഇത് നമ്മൾ എന്താ ചെയ്യാ? നമ്മുടെ ക്യാപിറ്റലിന്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കും. ക്യാപിറ്റലിന്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കും. Then നമ്മൾ നേരെ കടക്കുന്നു ബാലൻസ് ഷീറ്റ്. ഓക്കെ, ഇപ്പൊ ഞാൻ സ്ക്രീനിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ബാലൻസ് ഷീറ്റ് വരച്ചിട്ടുണ്ട്. അപ്പൊ ബാലൻസ് ഷീറ്റിന്റെ രണ്ട് സൈഡ് ഏതൊക്കെയാണ് വരുന്നത്? ലാബിലിറ്റി സൈഡും അസറ്റ് സൈഡും ആണ് വരുന്നത്. ലാബിലിറ്റി സൈഡിൽ നമ്മുടെ കമ്പനിയുടെ എല്ലാ ലാബിലിറ്റീസും എഴുതുന്നു, അസറ്റ് സൈഡിൽ എല്ലാ അസറ്റുകളും എഴുതുന്നു. അപ്പൊ ഞാനിവിടെ ഫസ്റ്റ് തന്നെ നമ്മുടെ കമ്പനിയുടെ പ്രധാനപ്പെട്ട ഒരു ബാധ്യത, ആർക്ക് പൈസ കൊടുക്കണം? ഓണറിന് പൈസ കൊടുക്കണം. അതാണ് എന്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ക്യാപിറ്റൽ. ഈ ക്യാപിറ്റൽ എഴുതുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്യാപിറ്റൽ ഫിഗർ വന്നത് 22,000 ആണ്. ഓക്കെ, അതായത് ഓണർ ബിസിനസ്സിലേക്ക് കൊണ്ടുവന്നത് 22,000 ആണ്. ഞാൻ ഇവിടെ എഴുതി, ഇന്നർ കോളത്തിലാണ് ഞാൻ എഴുതിയത് കേട്ടോ. എന്തോ ഒരു കാരണം ഉണ്ടല്ലോ അങ്ങനെ എഴുതാൻ. കാരണം നമ്മുടെ ബിസിനസ്സിന് നേരത്തെ എന്ത് കിട്ടിയിട്ടുണ്ട്? നെറ്റ് പ്രോഫിറ്റ് വന്നിട്ടുണ്ട്, ലാഭം വന്നിട്ടുണ്ട്. ആ ലാഭം നമ്മൾ ക്യാപിറ്റലിന്റെ കൂടെ എന്ത് ചെയ്ത് കൊടുക്കാൻ പോവാണ്? ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ഓണർക്ക്. അപ്പൊ ഇതിന്റെ കൂടെ നമ്മൾ പ്ലസ് നെറ്റ് പ്രോഫിറ്റും കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. നമുക്ക് എത്രയാ നമ്മുടെ നെറ്റ് പ്രോഫിറ്റ് നമുക്ക് എത്രയാ കിട്ടിയത്? 18,700 നമുക്ക് നെറ്റ് പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ആവുമ്പോ നമ്മുടെ കമ്പനിയെ സംബന്ധിച്ചിട്ട് ഓണർക്ക് 40,700 ആയിരിക്കും ഓണറുടെ ക്യാപിറ്റൽ ഉണ്ടാവുക ഈ വർഷം കഴിയുമ്പോൾ. നെറ്റ് പ്രോഫിറ്റ് അതിന്റെ കൂടെ നമ്മൾ എന്ത് ചെയ്തു കൊടുത്തു? ആഡ് ചെയ്ത് കൊടുത്തു. അപ്പൊ അതവിടെ കഴിഞ്ഞു. ക്യാപിറ്റലിന്റെ കാര്യങ്ങൾ ബാലൻസ് ഷീറ്റിൽ നമ്മൾ കാണിച്ചു. ഇനി നമുക്കുള്ള ലാബിലിറ്റി എന്താ? ഇനി നമുക്ക് നമ്മൾ എന്ത് കൊടുക്കാനുണ്ട്? വേജസ് കൊടുക്കാനുണ്ട് അല്ലെ? ഔട്ട്സ്റ്റാൻഡിങ് വേജസ് ഉണ്ട്. അതായത് വേജസ് നമ്മൾ കഴിഞ്ഞ വർഷം ഫുൾ എമൗണ്ട് കൊടുത്തില്ല, അപ്പൊ ബാലൻസ് അടുത്ത കൊല്ലം കൊടുക്കണ്ടേ? അടുത്ത കൊല്ലം കൊടുക്കണ്ടേ? അപ്പൊ ബാലൻസ് ഷീറ്റിൽ നമ്മൾ എഴുതി വെക്കണ്ടേ കൊടുക്കാനുണ്ട്. എത്രയാ നമ്മൾ കൊടുക്കാനുള്ളത്? 500 നമ്മൾ എന്ത് കൊടുക്കാനുണ്ട്? വേജസിന്റെ പൈസ 500 നമ്മൾ കൊടുക്കാനുണ്ട്. വേജസ് നമ്മൾ 500 കൊടുക്കാനുണ്ട്. പിന്നെ നമുക്ക് ലാബിലിറ്റി എന്താ ഉള്ളത്? പിന്നെ എന്തെങ്കിലും നമുക്ക് ലാബിലിറ്റി ഉണ്ട്? ക്രെഡിറ്റേഴ്സ്. ക്രെഡിറ്റേഴ്സിന്റെ പൈസ നമ്മൾ കൊടുക്കണ്ടേ? അപ്പൊ നമ്മളിവിടെ എന്ത് കാണിച്ചു? ഞാൻ ക്രെഡിറ്റേഴ്സ് എന്ന് പറഞ്ഞ് കാണിച്ചു. എത്രയാ നമ്മൾ കൊടുക്കാനുള്ളത്? 8,000 നമ്മൾ ക്രെഡിറ്റേഴ്സിന് നമ്മൾ എന്ത് ചെയ്യാനുണ്ട്? നമ്മൾ കൊടുക്കാനുണ്ട്. അപ്പൊ 8,000 നമ്മുടെ കമ്പനിയെ സംബന്ധിച്ച് ക്രെഡിറ്റേഴ്സ് വന്നിട്ടുണ്ട്. ഇത്രയും ലാബിലിറ്റിയെ നമുക്കുള്ളൂ ഈ വർഷം. ഓക്കെ, ഇനി നമ്മൾ അസറ്റ് സൈഡിലേക്ക് പോവാം. അസറ്റുകൾ ഏതൊക്കെയാണ് ഈ വർഷം നമ്മുടെ കമ്പനിയുടെ അസറ്റുകൾ ഏതൊക്കെയാണ്? ബാലൻസ് വന്ന ലാസ്റ്റ് വന്ന അസറ്റുകൾ ഏതൊക്കെയാണ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാല് ഡെപ്റ്റേഴ്സ് ഉണ്ട് അല്ലെ? ഡെപ്റ്റേഴ്സ് ഉണ്ട്. അതിനു മുമ്പ് നമുക്കൊന്ന് ഫിക്സഡ് അസറ്റ് എഴുതാം. മെഷീനറി ഉണ്ട്. മെഷീനറിയുടെ വാല്യൂ എത്രയാണുള്ളത്? മെഷീനറിയുടെ വാല്യൂ 10,000 ആണ്. അതിന് അഡ്ജസ്റ്റ്മെന്റ് ഒന്നുമില്ല. അടുത്തത് ഫർണിച്ചർ ഉണ്ട്. ഫർണിച്ചർ അസറ്റ് ആണ്. ഫർണിച്ചർ ഉണ്ട്. ഫർണിച്ചർ എത്രയാ വന്നിട്ടുള്ളത്? ഫർണിച്ചറിന്റെ വാല്യൂ 5,000 ആണ്. പക്ഷെ ഇനി 5,000 ഫർണിച്ചർ ഉണ്ടാവൂല. ഡിപ്രീസിയേഷൻ വന്നിട്ടുണ്ട് 5%. അതായത് 500 ഡിപ്രീസിയേഷൻ കഴിഞ്ഞു. അപ്പൊ ഇനി ഫർണിച്ചറിന്റെ വാല്യൂ 5000-ൽ എത്രയേ ഉണ്ടാവുള്ളൂ? 4,500 ഉണ്ടാവുള്ളൂ കേട്ടോ. 4,500 ഫർണിച്ചറിന്റെ വാല്യൂ ഇനി ഉണ്ടാവുള്ളൂ. ഓക്കെ, then asset ആയിട്ടുള്ളത് എന്താ? ക്യാഷ് നമ്മുടെ ബിസിനസിന്റെ അകത്തുണ്ട്. 5,000-ന്റെ ക്യാഷ് നമ്മുടെ ബിസിനസിന്റെ അകത്തുണ്ട്. അതേപോലെ തന്നെ ഡെപ്റ്റേഴ്സ്. ഇനി ഡെപ്റ്റേഴ്സ് എഴുതാം നമുക്ക്. ഡെപ്റ്റേഴ്സ് എഴുതുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണേ, ഡെപ്റ്റേഴ്സ് എത്രയാ വന്നത്? 12,000 ആണ് വന്നത്. പക്ഷേ 12,000 ഇനി ഡെപ്റ്റേഴ്സ് ഉണ്ടാവില്ല. നമുക്ക് ഇനി 12,000 കിട്ടാനില്ല. ഒരു ബാഡ് ഡെപ്റ്റ് വന്നിട്ടുണ്ട്. അപ്പൊ അത് കുറച്ചിട്ടുള്ള എമൗണ്ടേ നമുക്ക് ഇനി കിട്ടുള്ളൂ. അപ്പൊ 12,000-ൽ നിന്ന് 600 നമുക്ക് എന്ത് ചെയ്യാം? 600 നമുക്ക് എന്ത് ചെയ്യാം? മൈനസ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ ഡെപ്റ്റേഴ്സിന്റെ വാല്യൂ ഞാനിവിടെ കാണിക്കാണ്. എത്രയാ വന്നിട്ടുള്ളത്? 12,000 ആണ്. അതിൽ നിന്ന് ഞാൻ എന്ത് ചെയ്യാണ്? ലെസ് ചെയ്യുന്നു. എന്ത്? ബാഡ് ഡെപ്റ്റ് ലെസ് ചെയ്തു. എത്രയാ? 600 ലെസ് ചെയ്തു. എന്നിട്ട് നമുക്ക് ബാലൻസ് എത്രയാ ഉണ്ടാവുക? 11,400 ആയിരിക്കും. 11,400. 11,400 ആയിരിക്കും നമ്മുടെ ഡെപ്റ്റേഴ്സിന്റെ വാല്യൂ ഇനി ഉണ്ടാവുക. 11,400 ആയിരിക്കും നമ്മുടെ ഡെപ്റ്റേഴ്സിന്റെ വാല്യൂ ഇനി ഉണ്ടാവുക. ഓക്കെ, അടുത്തത് നമുക്ക് എന്താ വന്നത്? അസറ്റ് ആയിട്ട് വേറെ എന്താ ഉള്ളത്? ഫർണിച്ചർ എഴുതി, ക്യാഷ്, ഡെപ്റ്റേഴ്സ്, മെഷീനറി. ഒരു സംഭവം കൂടെ ഉണ്ട്, പ്രീപെയ്ഡ് സാലറി. പ്രീപെയ്ഡ് സാലറി ഇതെന്താ അസറ്റ് ആവാനുള്ള കാരണം? നമ്മൾ മുൻകൂട്ടി അടച്ചതാണ്, മുൻകൂട്ടി നമ്മൾ കൊടുത്തു വെച്ചതാണ്. അതുകൊണ്ട് നമ്മുടെ കമ്പനിയെ സംബന്ധിച്ചിട്ട് അതെന്താണ്? അസറ്റ് ആണ്. എത്രയാണ് പ്രീപെയ്ഡ് ഉണ്ടായിരുന്നത്? സാലറി പ്രീപെയ്ഡ് ഉണ്ടായിരുന്നത് 300 ആണ്. ഓക്കെ, കഴിഞ്ഞല്ലോ, എല്ലാം കഴിഞ്ഞല്ലോ. ഒരു സംഭവം കൂടി ഉണ്ട്, അസറ്റ് ക്ലോസിംഗ് സ്റ്റോക്ക് ഉണ്ടല്ലോ. ക്ലോസിംഗ് സ്റ്റോക്ക് നമ്മൾ എടുക്കണ്ടേ? ക്ലോസിംഗ് സ്റ്റോക്ക് നമുക്ക് കാണിക്കാം. എന്തുണ്ട്? ക്ലോസിംഗ് സ്റ്റോക്കിന്റെ വാല്യൂ ഉണ്ട്. എത്രയാ ക്ലോസിംഗ് സ്റ്റോക്ക് വന്നത്? ക്ലോസിംഗ് സ്റ്റോക്ക് 18,000. അതുകൂടി നമുക്കിവിടെ കാണിക്കാം, 18,000. അപ്പൊ ഇത് കംപ്ലീറ്റ് ആയി. ബാലൻസ് ഷീറ്റിലുള്ള ഫിഗേഴ്സ് ഒക്കെ നമുക്ക് എന്തായിട്ടുണ്ട്? കംപ്ലീറ്റ് ആയി. ഇനി ഞാനൊന്നും എഴുതാനില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്, ഇല്ലല്ലോ. ആ ബാലൻസ് ഷീറ്റിലുള്ള ഫിഗേഴ്സ് ഒക്കെ ഇവിടെ നമ്മൾ കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ബാലൻസ് ഷീറ്റ് ഒന്ന് നമുക്ക് ടോട്ടൽ ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് ആദ്യം നമ്മുടെ ലാബിലിറ്റി സൈഡ് ടോട്ടൽ ചെയ്ത് നോക്കുകയാണ്. ബാലൻസ് ഷീറ്റ് സൈഡ് നമ്മൾ ടോട്ടൽ ചെയ്തപ്പോ 40, 700, 500, 8,000, 49,200 നമുക്ക് കിട്ടും. 49,200.
നമ്മുടെ അസറ്റ് സൈഡ് ടോട്ടൽ ചെയ്യാം. 10, 4 500, 5000, 11 400, 300, 18,000. ഇത് നമുക്ക് 49,200 തന്നെയാണ് കിട്ടുക കേട്ടോ. ഇത് 49,200 കിട്ടുക. അപ്പൊ നമ്മൾ എന്തും പ്രിപ്പയർ ചെയ്തു, നമ്മളുടെ BALANCE SHEET prepare ചെയ്തു. അപ്പൊ ഇത് കറക്റ്റ് ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കണം, പ്രിപ്പയർ ചെയ്യണം. അപ്പൊ ആദ്യം തന്നെ ഞാൻ ചെയ്ത പോലെ ചെയ്താൽ മതി. എന്ത് ഓരോന്നിലേക്ക് വരുന്നത് ആദ്യം തന്നെ നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുക. അപ്പൊ ഇന്റർവ്യൂലൊക്കെ ഈ ക്വസ്റ്റ്യൻ ഇങ്ങനെ വന്നാൽ, ഇതേ രീതിയിലുള്ള ക്വസ്റ്റ്യൻ വന്നാൽ ബാലൻസ് ഷീറ്റിലേക്ക് വരുന്നത് trading account, profit and loss account എല്ലാം കാറ്റഗറൈസ് ചെയ്ത് വെക്കുക ആദ്യം. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ ചെയ്യാൻ തുടങ്ങിക്കോളാം. അതിങ്ങനെ കാറ്റഗറൈസ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് എളുപ്പമായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പൊ ഇതെല്ലാവർക്കും പ്രിപ്പയർ ചെയ്തത് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ട് നിങ്ങൾ ചോദിക്കുക. ഓക്കെ, അപ്പൊ ഈ ഒരു ക്ലാസ്, ഈ ഒരു ടോപ്പിക് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ആയിട്ട് അറിയിക്കുക. അപ്പൊ അടുത്തൊരു ടോപ്പിക്കായിട്ട് നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും thank you.